ഞാനൊക്കെ റിവ്യൂ ചെയ്തിട്ടുള്ള പല റിസോർട്ടുകളുടെയും ഡിജിറ്റൽ മാർക്കറ്റിംഗ് കൺസൾട്ടന്റ് എന്ന് പറയുന്നത് ബോവിറ്റാണ്.
സുജിത്ത് ആ, ആദ്യം നമ്മളൊന്ന് ചെയ്യാ travel ചെയ്ത് ചെയ്തതെല്ലാം വോയിസ് ഇല്ലാതെ ഒരു റെക്കോർഡർ വെച്ച് ഒരു ഉണ്ട്, സോണിയുടെ ഒരു ക്യാമറ ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്തു.
അന്ന് നമ്മ- അന്ന് നമ്മള് അന്ന് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല.
ആ അത് വീഡിയോ അപ്ലോഡ് ചെയ്തു.
ആ ജസ്റ്റ് മ്യൂസിക് ഇട്ട് കൊടുത്ത്.
അപ്പം അതിനകത്ത് നമുക്ക് വ്യൂ കിട്ടിയില്ല. വ്യൂ അത് കണ്ടു. പിന്നെ അന്നത്ര ആ, ആളുകളൊന്നും യൂട്യൂബ് കണ്ടു തുടങ്ങിയിട്ടില്ല. പിന്നെ travel ചെയ്തിട്ട് നമ്മൾ തേക്കടിയിലൊരു റിസോർട്ടിൽ പോയി ചെയ്തു, മൂന്നാറ് പോയി.
അതെ, മൂന്നാറില്.
പിന്നെ കോട്ടയത്ത് ചെന്നപ്പോഴാണ് സുജിത്ത് ഇങ്ങനെ ഒരു സുജിത്ത് ഇങ്ങനെ, ഞാൻ നമ്മൾ രണ്ടും ഉണ്ട്. അപ്പോൾ സുജിത്ത് ഇങ്ങനെ മുകളിൽ നിന്ന് നടന്നു വന്നിട്ട് ചോദിക്കുവാണ്, എന്നാൽ എൻ്റെ മുഖം കാണിച്ചൊന്ന് ഫേസ് കാണിച്ച് വീഡിയോ എടുത്താൽ എങ്ങനെയുണ്ടാവുമെന്ന്. ആ എന്നാൽ ട്രൈ ചെയ്യാൻ പറഞ്ഞു. ലൈക്ക് ആ ഒരു അത് ഭയങ്കര വൈറലായിരുന്നു ആ വീഡിയോ എന്ന് പറഞ്ഞാൽ. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം മഴയുള്ള റിസോർട്ട്സ്. അപ്പോൾ അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആളുകൾക്കൊരു അവിടെ ഒരു പേഴ്സണലൈസേഷൻ കിട്ടി, ഇൻ ഒരാൾ പറയുവാണ്.
അതെ,
അതുവരെ കേട്ടത് സൗണ്ട് മാത്രമായിരുന്നു.
ആ ക്യാപ്ഷനിലെ ക്യൂരിയോസിറ്റി.
ആ ക്യാപ്ഷൻ, അതെ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മഴയുള്ള റിസോർട്ട്സ്. അതിപ്പോഴും ആ വേർത്താണ്. ഇപ്പം എന്താ കഴിഞ്ഞ ദിവസം പോലും അവിടെ, എനിക്ക് തോന്നുന്നത് എത്ര വർഷങ്ങളായിട്ടുണ്ട്, ആറേഴ് വർഷമുണ്ടാവും. കഴിഞ്ഞ ദിവസം പോലും അവിടെ ലൈക്ക് സുജിത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ ഒരു ഫാം രണ്ട് ഫാമിലി അവിടെ വരുന്നേക്കുന്നു ട്രിവാൻഡ്രത്തുനിന്ന് വീഡിയോ കണ്ടിട്ട്. അപ്പം അതാണ് ആ ഇൻഫ്ലുവൻസിൻ്റെ ഇത് ഒരു മാറ്റം.